തിരുവചന ധ്യാനത്തിനായി ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് നമുക്ക് നല്ല ഒരു പ്രഭാതം കൂടെ ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം, ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യം. നിങ്ങൾ അനീതിയുള്ള മമ്മോനിൽ വിശ്വസ്തരായില്ല എങ്കിൽ സത്യമായത് നിങ്ങളെ ആർ ഭരമേൽപ്പിക്കും? പന്ത്രണ്ടാം വാക്യം, അന്യമായതിൽ വിശ്വസ്തരായില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായത് ആർ തരും? ദൈവത്തിന് സ്തോത്രം. നൽകപ്പെട്ട വചനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് മനുഷ്യരോട് അന്ന് ശിഷ്യന്മാരോട് ചോദിച്ച അതേ ചോദ്യം നമ്മോടും ഓരോരുത്തരോടും വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു ചോദ്യം, സത്യമായത് ആർ നിങ്ങളെ ഭരമേൽപ്പിക്കും? സ്വന്തമായത് ആർ നിങ്ങൾക്ക് തരും? ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഒരു സങ്കടകരമായ ഒരു കാര്യം, നമുക്ക് സത്യമായി നമുക്ക് ലഭിക്കേണ്ടതായ കാര്യങ്ങളൊന്നും ലഭിക്കുന്നില്ല, അവകാശങ്ങൾ ലഭിക്കുന്നില്ല. സത്യമായി നമുക്ക് വരേണ്ടതായ സമ്പാദ്യങ്ങളും അധികാരങ്ങളും ഒന്നും ലഭിക്കുന്നില്ല. എന്താണെന്നറിയില്ല. നമുക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയാത്തതായ തടസ്സങ്ങളാണ് നമ്മുടെ മുൻപിൽ. ഒന്ന് തീർക്കുമ്പോൾ ഒന്ന്, ഓരോരോ കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിക്കുമ്പോഴറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമാണെന്ന്. കർത്താവ് ഇവിടെ പറയുന്നത്, അനീതിയുള്ള മമ്മോനിൽ നിങ്ങൾ വിശ്വസ്തരായില്ല എങ്കിൽ സത്യമായത് നിങ്ങൾക്ക് ആർ തരും? ആരാണ് നിങ്ങളെ ഭരമേൽപ്പിക്കുന്നത്? അനേകം അനീതികൾ നമ്മുടെ മുൻപിൽ കൊണ്ടുവന്നപ്പോൾ ആ അനീതികളോട് നാം ചേർന്ന് പോകുന്നവരാണെങ്കിൽ, ആ അനീതികളെ ദൈവിഷ്ടമല്ല എന്ന് നമുക്ക് വേർതിരിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞില്ല എങ്കിൽ, ദൈവത്തിന് സത്യമായ കാര്യങ്ങളെ നമ്മുടെ മുൻപിൽ തന്ന് നമുക്ക് അവകാശമാക്കി തരുവാൻ സാധിക്കുകയില്ല എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്. എന്താണ് ഈ അനീതിയുള്ള മമ്മോൻ? മമ്മോൻ എന്ന് പറഞ്ഞാൽ അതിനെ ഫിനാൻസുമായിട്ട് അല്ലെങ്കിൽ പണം, സമ്പാദ്യം, ഈ ലോകത്തിലുള്ളതായ പൊരുക്കൾ, വസ്തുവകകൾ, അല്ലെങ്കിൽ ധനപരമായിട്ടുള്ളതായ ഓരോ കാര്യങ്ങളെ വെളിപ്പെടുത്തുവാൻ യഹൂദ്യ ഭാഷയിൽ ഉപയോഗിച്ച വാക്കാണ് മമോൻ. ആ മമോനിൽ ധാരാളം അനീതികളുണ്ട്, അനേകം അവിശ്വസ്തതകളുണ്ട്. എന്നാൽ നാമും അവയിൽ നിലനിൽക്കുന്ന അനീതികളോടും അവിശ്വസ്തതകളോടും ചേർന്നിണങ്ങിപ്പോകുന്നവരാണെങ്കിൽ ദൈവത്തിന് നമ്മുടെ മുൻപിൽ നമ്മുടെ അധ്വാനത്തിൽ നിന്ന് ഒരു മിച്ചം വാസ്തവമായി സത്യമായത് നമ്മെ ഏൽപ്പിക്കുവാൻ ദൈവത്തിന് ബുദ്ധിമുട്ടുണ്ട്. കർത്താവ് പറയുകയാണ്, ആർ നിങ്ങളെ ഭരമേൽപ്പിക്കും? ഇതൊക്കെ ദൈവം തന്നല്ലാതെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയില്ല, നമുക്ക് അവകാശമാക്കുവാൻ കഴിയില്ല. ചിലരൊക്കെ പറയില്ലേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കഷ്ടപ്പെടുന്നു, അധ്വാനിക്കുന്നു, ചെലവുകൾ തന്നെ ചെലവുകളാണ്, സമ്പാദ്യമൊന്നുമില്ല, എത്ര കിട്ടിയിട്ടും ചെലവിന് തികയുന്നില്ല, മിച്ചമൊന്നുമില്ല. കാരണം എന്താണെന്നറിയാമോ? അനേക അനീതികൾ നാം അറിയാതെ നമ്മുടെ മുൻപിൽ നാം അതിനോട് ചാർന്ന് ചാരേ ചേർന്ന് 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 പോയി. ഒരുപക്ഷെ നമ്മൾ അനീതി ചെയ്തിട്ടുണ്ടാകുകയില്ല, എന്നാൽ അനീതിക്ക് മുൻപിൽ നമ്മൾ കണ്ണടച്ച് കളഞ്ഞു. അനേക അവിശ്വസ്തതകൾക്ക് മുമ്പിൽ നമ്മൾ കണ്ണടച്ചു. അതിനെ തിരിച്ചറിയാതെ അതിനെ പ്രവർത്തിക്കുന്നവരോട് ചേർന്ന് നാം അതിനെ അനുഭവിച്ചില്ലെങ്കിലും അതിൽ പങ്കാളികളായില്ല എങ്കിലും ശരി, അവയുടെ മുൻപിൽ നാം മൗനമായിരുന്നു. അതുകൊണ്ട് ദൈവത്തിന് നമ്മെ സത്യമായതിനെ ധരി ഏൽപ്പിക്കുവാൻ ദൈവത്തിന് സാധിക്കുന്നില്ല, സ്വർഗത്തിന് സാധിക്കുന്നില്ല. അതിനുശേഷം കർത്താവ് പറയുകയാണ്, അന്യമായതിൽ നിങ്ങൾ വിശ്വസ്തരായില്ല എന്ന് പറഞ്ഞാൽ വേറൊരുവൻ്റെ വസ്തുവകകൾ അല്ലെങ്കിൽ വേറൊരുവൻ്റെ സമ്പത്ത്, പല അവകാശങ്ങൾ, പല ബന്ധങ്ങൾ, പല കൂട്ടുകെട്ടുകൾ, അവിടെയൊക്കെയും നിനക്ക് വിശ്വസ്തനായിരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ സ്വന്തമായത് നമ്മളിൽ നിന്ന് അന്യമായി അന്യമായി പോകും. കുടുംബ കലഹം, കുഞ്ഞുങ്ങളുടെ ഇടയിൽ കലഹം, സമൂഹത്തിൽ കലഹം, ജീവിതത്തിൽ സഹോദരങ്ങളുടെ ഇടയിൽ കലഹം, ഇങ്ങനെ കലക്കങ്ങൾ വന്നുകൊണ്ടിരിക്കും. നമുക്ക് സ്വന്തമാണ്, പക്ഷെങ്കിൽ നമുക്ക് സ്വന്തം പോലെ അനുഭവിക്കാൻ കഴിയുന്നില്ല, സ്വന്തമെന്ന് പറയാൻ കഴിയുന്നില്ല. അന്യമായ ചിന്താഗതികൾ എപ്പോഴും അവർ നമ്മൾ അകന്നു പോകും. ഭാര്യയും ഭർത്താവും തമ്മിൽ അകന്നകന്നു പോകും, കുഞ്ഞുങ്ങളും മാതാപിതാക്കളും തമ്മിൽ അകന്നകന്നു പോകും, ബന്ധുമിത്രാദികളും നമ്മളും തമ്മിൽ അകന്നകന്നകന്നു പോകും. അകൽച്ച എപ്പോഴും നമ്മുടെ മുൻപിൽ ഇങ്ങനെ ഇങ്ങനെ നീരാളി പോലെ നമ്മെ അനുധാവനം ചെയ്തുകൊണ്ടിരിക്കും. ജീവിതത്തിൽ ആരുമായിട്ടും ഒരടുപ്പം നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? അന്യമായതിലൊക്കെയും അവരെ മറ്റുള്ളവരെ സഹോദരങ്ങളെന്നും സഹോദരിയെന്നും അമ്മയെന്നും അപ്പനെന്നും കുഞ്ഞുങ്ങളെന്നും മറ്റുള്ളവരെ നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ സ്വന്തമായതൊക്കെയും നമ്മളിൽ നിന്ന് അന്യമായി കൊണ്ടിരിക്കും. സ്വാർത്ഥതയാണ് നമുക്ക് വരുന്നതെങ്കിൽ, നമ്മുടെ കുഞ്ഞുങ്ങളെ മാത്രമാണ് നമ്മൾ സ്നേഹിക്കുന്നതെങ്കിൽ, നമ്മുടെ കുടുംബത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ, മറ്റുള്ളവർക്ക് വേണ്ടി ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന അനേക ബന്ധങ്ങൾ, അനേക ആ കുഞ്ഞുങ്ങൾ, അനേക സാധുക്കൾ, അനാഥർ, വിധവമാർ, അവരെ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി ദൈവം ആരെ കൊണ്ടുവരണം? ദൈവത്തിന് സ്തോത്രം. ആരെയാണ് ദൈവം അതിനെ നിയമിക്കേണ്ടത്? ദൈവം ചില വിശ്വസ്തന്മാരെ ഭൂമിയിൽ അന്വേഷിക്കുന്നു.
അനേക ദരിദ്രന്മാരെ കരുതുന്നതിന് വേണ്ടിയും കാണുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയും ദൈവം മമ്മോനിൽ വിശ്വസ്തരായിട്ടുള്ള മനുഷ്യരെ ലോകത്തിൽ അന്വേഷിക്കുന്നു. അവർ വിശ്വസ്തരായി കാണുന്നില്ല എങ്കിൽ ദൈവത്തിന് അവരുടെ കയ്യിൽ ഒരു മിച്ചമായ ഒരാശ്വാസം, ഒരു എന്തുവാ ഒരു സമാധാനത്തിൻ്റെ വഴി അവരുടെ മുൻപിൽ ദൈവം കൊടുക്കുന്നില്ല. അവർക്ക് ലഭിച്ചിട്ടുണ്ടെന്നെങ്കിലും മറ്റൊരുവൻ അനുഭവിക്കേണ്ടതിന് വേണ്ടി അവരുടെ ജീവിതത്തിൽ നിന്ന് അന്യമായി പോകുന്നു. കർത്താവ് ഇതൊക്കെ സംസാരിക്കുമ്പോൾ പരീശന്മാർ, ദ്രവ്യാഗ്രഹികളായ പരീശന്മാർ കർത്താവിനെ നോക്കി പരിഹസിച്ചു എന്ന് പതിനാലാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. യേശു അവരോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ തന്നെ മനുഷ്യരുടെ മുൻപാകെ നീതീകരിക്കുന്നവരാകുന്നു, ദൈവമോ നിങ്ങളുടെ ഹൃദയത്തെ ശോധന ചെയ്യുന്നു. നമ്മുടെ മുൻപിൽ ധാരാളം നീതീകരണങ്ങൾ മനുഷ്യരുടെ മുൻപിൽ പറയുവാനുണ്ട്. നാം ചെയ്യുന്നതായ തെറ്റുകളെ, നാം ചെയ്യുന്നതായ പാപങ്ങളെ, നാം ചെയ്യുന്നതായ കൂട്ടുകെട്ടുകളെ, അല്ലെങ്കിൽ നാം സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ന്യായമായി പറയുവാൻ മനുഷ്യരുടെ മുമ്പിൽ പറയുവാൻ കാണും. പക്ഷെങ്കിൽ ഒരു മനുഷ്യൻ എത്ര പാപം ചെയ്യുന്നു എന്നുള്ളതല്ല ദൈവം നോക്കുന്നത്. ഒരിക്കൽ ഒരു പ്രസിദ്ധനായ ഒരു ദൈവദാസൻ തൻ്റെ വചന ശുശ്രൂഷയിൽ ഇങ്ങനെ പറയുകയുണ്ടായി, നിങ്ങൾ എത്ര പാപം ചെയ്യുന്നു എന്നുള്ളതല്ല സ്വർഗം നിങ്ങളെക്കുറിച്ച് നോക്കുന്നത്, നിങ്ങൾക്ക് പാപത്തോട് എത്രമാത്രം വിരക്തിയുണ്ട്, പാപത്തെ നിങ്ങൾ എത്രമാത്രം വെറുക്കുന്നു, അതാണ് സ്വർഗം നോക്കുന്നത്. ഒരു പക്ഷെങ്കിൽ നിങ്ങളുടെ പാപത്തെ എണ്ണുവാൻ പോയാൽ അതിങ്ങനെ എഴുതി തീർക്കാൻ കഴിയാത്തതുപോലെ പെരുങ്കടൽ പോലെ കിടക്കുകയാണ്. പക്ഷെങ്കിൽ ദൈവം ശ്രദ്ധിക്കുന്നത്, കർത്താവ് ശ്രദ്ധിക്കുന്നത്, പരിശുദ്ധാത്മാവ് ശ്രദ്ധിക്കുന്നത് ഈ പാപപങ്കിലമായിട്ടുള്ളതായ ഈ ജീവിത ഈ ലോകത്ത് നാം ജീവിക്കുമ്പോഴും പാപത്തോട് നമുക്ക് എത്രമാത്രം വെറുപ്പുള്ളവരാണ്, എത്രത്തോളം പാപത്തെ അകന്നു നിൽക്കുവാൻ നാം ആഗ്രഹിക്കുന്നു. ഒരു നിമിഷം ആ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചൊരു പരിശുദ്ധനായിട്ടുള്ള ഒരു ജീവിതം ഈ ഭൂമിയിൽ വെച്ച് പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല എങ്കിലും ആ പാപത്തെ വെറുക്കുന്ന സ്വഭാവം നമ്മളെ പരിശുദ്ധിയിലേക്ക് അനുദിനം വഴി നടത്തും. നമ്മുടെ ജീവിതത്തിൽ സ്വന്തമായതിനെ അനു അല്ലെങ്കിൽ പ്രാപിക്കുവാനും സ്വന്തമായതിനെ അവകാശമാക്കുവാനും ആർക്കും അപഹരിക്കുവാനും കഴിയാത്തതായ ഒരു ദിവ്യമായ സമ്പത്ത്, ആ ആത്മ സമ്പത്ത്, നമ്മുടെ നിത്യജീവന്റെ അവകാശം, ദൈവം നമുക്ക് ദാനമായി തന്ന അവകാശം മറ്റാരും തൊടാതിരിക്കുവാൻ ദൈവം അതിനുവേണ്ടി കാവൽ ചെയ്യും. നമ്മുടെ കുടുംബത്തെ കർത്താവ് സൂക്ഷിക്കും, നമ്മുടെ കുഞ്ഞുങ്ങളെ കർത്താവ് സൂക്ഷിക്കും. എപ്പോഴെന്നറിയാമോ? നാം ദൈവത്തോട് അടുക്കുന്നതായ നിർമ്മലമായ ഒരു ഹൃദയത്തെ വാഞ്ചിക്കുന്നവരാകുമ്പോൾ. നീതീകരണമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതെങ്കിൽ ദൈവത്തിന് നമ്മെ സഹായിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ കുറവുകളെ സമ്മതിക്കുന്ന ഒരു ജീവിതം എവിടെയുണ്ടോ, പോരായ്മകളെ സമ്മതിക്കുന്ന ഒരു ജീവിതം എവിടെയുണ്ടോ, അവിശ്വസ്തതയുള്ളതായ പല വിഷയങ്ങളും ദൈവസന്നിധിയിൽ തുറന്ന് സമ്മതിക്കുന്ന ഹൃദയങ്ങൾ എവിടെയുണ്ടോ, അവിടെ ദൈവത്തിൻ്റെ കൃപ കൊടുത്ത് ഇന്ന് നിനക്ക് വിശ്വസ്തനാകാൻ കഴിഞ്ഞില്ലെങ്കിലും നാളെ നിനക്ക് വിശ്വസ്തതയുള്ള ഒരു ജീവിതം ദൈവം നിനക്ക് നൽകും. ദൈവത്തിന് സ്തോത്രം. അതിനുവേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ജീവിതം, ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഈ പ്രഭാതത്തിൽ ദൈവം നൽകുമാറാകട്ടെ. God bless you.